Wayanad മേപ്പാടിയിലുണ്ടായ ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് Tailoring and Garment Workers Union FITU Malappuram ജില്ലാ കമ്മിറ്റിയുടെ കൈത്താങ്ങ്. ജില്ലാ കമ്മിറ്റി അംഗങ്ങളിൽ നിന്നും ശേഖരിച്ച തുക മലപ്പുറം സാബിർ അൻസാരി മെമ്മോറിയൽ ഹാളിൽ വെച്ച് Tailoring and Garment Workers Union ജില്ലാ general secretary Saithali Valambur People Foundation Malappuram coordinator doctor അക്ബറിന് കൈമാറി. ജില്ലാ ട്രഷറർ അബൂബക്കർ PT, ജില്ലാ വൈസ് പ്രസിഡന്റ് ഷീബ വടക്കാങ്ങര, ജില്ലാ സെക്രട്ടറിമാരായ ഷലീജ, അനിതാദാസ്, സുരയ്യ കുന്നക്കാവ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Media Times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.